നിങ്ങളെവിടെയാണ്, ഏത് നാട്ടിലാണ്?
നമ്മൾ മാഷ് ശിവാടിനെല്ലാം നല്ല ലുക്ക്.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, Ashliya Gangsിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ഊട്ടി നീലഗിരി പോയിന്. ഇത് രണ്ടാം പാർട്ടാണ്. നമ്മൾ ട്രെയിനിലാണ് പോയത്. ബാക്കി വിശേഷങ്ങൾ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, ടാറ്റാ.
നീലഗിരി മലനിരകളെ കീറി മുറിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു തീവണ്ടിയുടെ പ്രത്യേകത, ഒരുപക്ഷെ ഈ തീവണ്ടി യാത്ര നടത്തുന്നത് എല്ലാവരും ആദ്യമായിട്ടാണ്. ഊട്ടി പോയവർ ഇഷ്ടം പോലെയുണ്ട്, മേട്ടുപ്പാളയത്ത് പോയവരുണ്ട്. പക്ഷേ ഈ തീവണ്ടി യാത്രയിൽ പങ്കെടുത്തവർ ആദ്യമായിട്ടാണ്. കാരണം അവിടെ തീവണ്ടി യാത്ര അനുവദിച്ച് കിട്ടുക, ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളത് തന്നെ വളരെ പ്രയാസകരമാണ്. അവിടെ പോയി ഇതൊക്കെ യാത്ര നടത്തിയപ്പോഴാണ് ഇത് നമ്മൾ ഇതുവരെ മിസ് ചെയ്തു എന്ന് തോന്നിപ്പോയത്.
നമ്മളങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ ഉള്ളത്.
കൂകും തീവണ്ടി ചക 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി ചക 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. കൂകും തീവണ്ടി ചക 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി ചക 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. പലവട്ടം ചീറ്റി ചീറ്റി പുകതുപ്പും തീവണ്ടി, കൂട്ടുകാരെ നമ്മൾക്കെന്നും കൂട്ടുകാരൻ തീവണ്ടി. പലവട്ടം ചീറ്റി ചീറ്റി പുകതുപ്പും തീവണ്ടി, കൂട്ടുകാരെ നമ്മൾക്കെന്നും കൂട്ടുകാരൻ തീവണ്ടി. ലാ, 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 ലാ.
ഉരുണ്ട കണ്ണും മുഖവും കാട്ടി കൂകി വിളിക്കും തീവണ്ടി, കയറിയിരിക്കാം ഒരുമിച്ച് കളിക്കൂട്ടുകാരെ വാ വാ. ഉരുണ്ട കണ്ണും മുഖവും കാട്ടി കൂകി വിളിക്കും തീവണ്ടി, കയറിയിരിക്കാം ഒരുമിച്ച് കളിക്കൂട്ടുകാരെ വാ. ചിരിച്ചും കളിച്ചും കറങ്ങിടാം നമ്മൾക്ക്. കൂ, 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 കൂ,
ഇതാ നമ്മളെ കൊറേ ടീം കൂടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഏ അതിന് അനക്ക് ഓടുന്ന ട്രെയിനാന്ന് ചാടി ഇറങ്ങി വരാൻ കഴിയാ. ഏ മാഷി പാടുന്ന നല്ല ലുക്കില് ചായ കുടിക്കലാന്ന്.
പാഞ്ഞു വരുന്നത് ആരാണ്? കൂട്ടി വരുന്നത് ആരാണ്?
പാഞ്ഞു വരുന്നത് ആരാണ്? അമ്പോ നമ്മുടെ തീവണ്ടി, കൂട്ടുകാരൻ തീവണ്ടി, തീവണ്ടി. ഓടി വരുന്നത് ആരാണ്? പാഞ്ഞു വരുന്നത് ആരാണ്? അമ്പോ നമ്മുടെ തീവണ്ടി, കൂട്ടുകാരൻ തീവണ്ടി, തീവണ്ടി.
പാളം നീളെ പാഞ്ഞു നടന്നിട്ടാളെ കേട്ടും തീവണ്ടി. പാളം നീളെ പാഞ്ഞു നടന്നിട്ടാളെ കേട്ടും തീവണ്ടി. കണ്ടോ നമ്മുടെ തീവണ്ടി, എന്തൊരു ചന്തം തീവണ്ടി. കണ്ടോ നമ്മുടെ തീവണ്ടി, എന്തൊരു ചന്തം തീവണ്ടി. കൂവി വിളിക്കും തീവണ്ടി, നമ്മുടെ സ്വന്തം തീവണ്ടി. കൂട്ടുകാരൻ തീവണ്ടി, തീവണ്ടി.
കൂകും തീവണ്ടി, ജഗ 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. ജഗ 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. കൂകും തീവണ്ടി, ജഗ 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. ജഗ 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 താളത്തിൽ താളത്തിലോടും തീവണ്ടി. പലവട്ടം ചീറ്റി ചീറ്റി പുകതുപ്പും തീവണ്ടി, കൂട്ടുകാരെ നമ്മൾക്കെന്നും കൂട്ടുകാരൻ തീവണ്ടി. പലവട്ടം ചീറ്റി ചീറ്റി പുകതുപ്പും തീവണ്ടി, കൂട്ടുകാരെ നമ്മൾക്കെന്നും കൂട്ടുകാരൻ തീവണ്ടി.
അങ്ങനെ നമ്മൾ മേട്ടുപ്പാളയം സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങി. സമയം ഇപ്പോൾ ആറ് പത്ത്. ഭക്ഷണം കഴിക്കേണ്ട ടോക്കനാണ് ഇപ്പോൾ കൊടുക്കുന്നത്. വലിയ ആൾക്കാർക്ക് ചുവപ്പും ചെറിയ കുട്ടികൾക്ക് മഞ്ഞാന്ന് ടോക്കൺ.
യാത്രയിലെ ഭക്ഷണം നമുക്കൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. രാവിലെ ഇറങ്ങിയത് മുതൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ ഇത് മൂന്നും ഒരേ ഹോട്ടലിൽ നിന്ന്, ഹോട്ടൽ മഹാരാജയായിരുന്നു. പ്രഭാത ഭക്ഷണത്തിന് ഒരു അഞ്ചോ ആറോ ഇനങ്ങളാണ്. ഇഡ്ഡലി, ദോശ, പിന്നെ പുട്ട്, പൂരി, ഇങ്ങനെയുള്ളതും കറികളും വ്യത്യസ്തമായ കറികൾ ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടം ഇഷ്ടമുള്ളത്ര കഴിക്കാം. ഉച്ചക്കായാലും അങ്ങനെ ബിരിയാണി മുതൽ വെജ്, നോൺ വെജ് ഐറ്റങ്ങൾ, ഗോബി മഞ്ചൂരി, പപ്പട്, പിന്നെ എല്ലാ ഇനങ്ങളും ഏത് വേണിച്ചാൽ എടുക്കാം എന്നുള്ള രീതിയിലാണ്. അതുപോലെ ഡിന്നറിനും അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം വളരെ അടിപൊളിയായിരുന്നു എന്നതാണ് എല്ലാവരുടെയും അനുഭവം. ആർക്കും ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല.
ചായ കുടിക്കാൻ നിർത്തിയാലോ ഇവിടെ റോഡ് സൈഡിൽ ജാക്കറ്റെല്ലാം വെക്കുന്നുണ്ട്. അത് നമ്മളെ ചങ്ങായിമാർ ഡ്രൈവർമാരും മാഷും ഷിബാട്ടിനെല്ലാം കൂടി നോക്കലാ. ഞാനൊന്ന് നോക്കി എടുത്ത് വെച്ചിട്ടുണ്ട്.
വളരെ സുഗമമായൊരു യാത്ര എന്ന് പറയുന്നത് ഡ്രൈവർ അതിവേഗതയില്ലാതെയും എന്നാൽ ഒട്ടും വേഗത കുറച്ചുമല്ലാതെയും മിതമായ രീതിയിലുള്ള ഒരു യാത്ര, ഏറ്റവും പുറകിലിരിക്കുന്ന കുട്ടികൾക്ക് പോലും ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ റോഡിനെ അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു യാത്ര എന്ന രീതിയിൽ നമുക്കൊരു പ്രയാസവും ഉണ്ടായില്ല. യാത്രയിൽ ഒരു തടസ്സവും മറ്റു വാഹനങ്ങളുമായിട്ടോ ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ നമുക്ക് യാത്ര മുഴുമിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വാഹനത്തിലായാലും ഭക്ഷണത്തിനായാലും നമുക്ക് യാതൊരു പ്രയാസവും ഉണ്ടായില്ല. തുടക്കം മുതൽ ഒടുക്കം വരെ, സ്കൂളിൽ നിന്ന് തുടങ്ങി സ്കൂളിൽ എത്തുന്നവരെയുള്ള യാത്രാ സമയം പോയത് അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ മനസ്സിൽ പതിയുന്ന ദീർഘകാലം ഓർമ്മിക്കത്തക്ക ഉള്ള ഒരു യാത്രയാക്കി ഈ നീലഗിരി പൈതൃക തീവണ്ടി യാത്രയെയും ഊട്ടി യാത്രയെയും നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പങ്കെടുത്തവർ, അത് പ്ലാൻ ചെയ്തവർ, ക്ലാസ് ടീച്ചേഴ്സ് ഉൾപ്പെടെ ഈ യാത്രയിൽ നമ്മോട് അനുഗമിച്ച ക്ലാസ് അധ്യാപകർ, രക്ഷകർത്താക്കൾ ഒക്കെ അഭിനന്ദിച്ചുകൊണ്ട് വലിയൊരു അനുഭവം തന്നതിന്, ഇതിനെ നേതൃത്വം കൊടുക്കാൻ സാധിച്ചതിലുള്ള നന്ദി കൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. താഴെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.